മാറിയിടം ലാൽ ബഹദൂർ സ്മാരക ഗ്രന്ഥശാലയുടെയും റിക്രിയേഷൻ മാറിയിടത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല ഹാളിൽ നടന്ന ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് നിർവഹിച്ചു.
അന്തസത്ത ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഈ ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ് ശ്രീ ഷാജിക്കും അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ഗ്രന്ഥശാലയുടെ ഭാഗമായി നിൽക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കും പ്രവർത്തകർക്കും പ്രത്യേകമായി താലൂക്ക് കൗൺസിലിന്റെ നന്ദി അറിയിക്കുകയാണ്.
ലൈബ്രറി പ്രസിഡന്റ് ഷാജി സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. Kidangoor police station SI Ramdas മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ സ്റ്റാബിൻ നീർപ്പാറമലയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ലൂസി ജോർജ്, ബീന തോമസ്, ബിൻസി സാവിയോ, ക്ലബ്ബ് ഭാരവാഹികളായ Alex Padikkamalil, Baby Kamanakuzhi, World Malayali Council Global Youth President Johnny Kuruvila തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാമത്സരങ്ങളും നടന്നു.